ദൈവം സ്നേഹവാനാണെങ്കിൽ ദൈവം എന്തിനാണ് കൊച്ചുകുട്ടികളെ കഷ്ടപ്പെടുത്താൻ അനുവദിക്കുന്നത്? കുഞ്ഞുങ്ങൾ മരിക്കുന്നത് എന്തുകൊണ്ട്? കുട്ടികൾ വൈകല്യങ്ങളോടെയും രോഗങ്ങളോടും കൂടി ജനിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ വളരെ നേരത്തെ തന്നെ അവർ മരിച്ചു പോകുന്ന അവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? പുരോഹിതന്മാർക്കും ആത്മീയ നേതാക്കൾക്ക് പോലും സത്യസന്ധമായി ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടുന്ന ഒരു ചോദ്യമാണിത്. ഇത് ദൈവശാസ്ത്രമല്ല, അതായത് തിയോളജിയല്ല. ഇത് യഥാർത്ഥത്തിൽ വ്യക്തിപരമാണ്. ഒരു അമ്മ തന്റെ കുഞ്ഞ് പതുക്കെ തന്റെ കൈകളിൽ വാടിപ്പോകുന്നത് കാണുന്നു. ഒരച്ഛൻ തന്റെ കുട്ടിയുടെ ജീവനു വേണ്ടി യാചിക്കുന്നു. ദൈവം സ്നേഹമാണെന്നാണ് നമ്മൾ എപ്പോഴും പഠിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സ്നേഹമായി തോന്നുന്നുണ്ടോ? ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഉപേക്ഷിക്കൽ, ക്രൂരത, നിശബ്ദത എന്നിവ പോലെയാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? അതിനാൽ പലർക്കും വിശ്വാസം നഷ്ടപ്പെടുന്നു. വിശ്വാസം നഷ്ടപ്പെടുന്നത് അവർ ദൈവത്തെ വെറുക്കുന്നത് കൊണ്ടല്ല, മറിച്ച് അവരുടെ ഏറ്റവും ആഴത്തിലുള്ള വേദനയിൽ ദൈവത്തിന്റെ അഭാവം അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. മതം പലപ്പോഴും ഈയൊരു ചോദ്യത്തിന് പ്രത്യേകം രണ്ട് ഉത്തരങ്ങളാണ് നൽകുന്നത്. ഒന്ന്, അതായത് ഇതൊരു നിഗൂഢതയാണ്, ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണെന്നാണ്. പിന്നെ ഉള്ള ഉത്തരം ഇതാണ്: ഇത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരീക്ഷണമാണ്, അല്ലേ? ഈ രണ്ട് ഉത്തരങ്ങളാണ് മതം നമുക്ക് തരുന്നത്. എന്നാൽ ഇവ ദുഃഖിതരായ മാതാപിതാക്കളെ ശരിക്കും ആശ്വസിപ്പിക്കുന്നുണ്ടോ? കഷ്ടപ്പെടാനും മരിക്കാനും വേണ്ടി മാത്രം ഒരു ആത്മാവ് കഷ്ടിച്ച് ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവ വിശദീകരിക്കുന്നുണ്ടോ? ഈ ഉത്തരങ്ങൾ യഥാർത്ഥത്തിൽ ദൈവശാസ്ത്രത്തിൽ, അതായത് തിയോളജിയിൽ പൊതിഞ്ഞ നിശബ്ദത പോലെ തോന്നുന്നുണ്ട്, അല്ലേ? ഇനിയും നമുക്ക് മതത്തിനപ്പുറം പോകാം. ആത്മീയതയിലേക്ക് നമുക്ക് ചുവടുവെക്കാം, അതായത് സ്പിരിച്വാലിറ്റി. നമ്മൾ ജനിക്കുന്നതിന് മുൻപേ തന്നെ നമ്മളുടെ ആത്മാക്കൾ ആത്മാവിന്റെ വളർച്ചയ്ക്കായി ചില അനുഭവങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ കുട്ടികളുടെ കഷ്ടപ്പാടുകൾ, അവസ്ഥകൾ, ഇത് ഒരു ശിക്ഷയല്ല, മറിച്ച് ഒരു ആത്മാവിന്റെ കരാറാണ്, അതായത് സോൾ കോൺട്രാക്ട്. ആത്മാവിന്റെ പഠനത്തിനും ഉണർവിനും വേണ്ടിയുള്ള ഒരു ദിവ്യ ഉടമ്പടിയാണ് ഇത്. ആ ഒരു ആത്മാവിന് വേണ്ടി മാത്രമല്ല, ആ ആത്മാവിന്റെ ചുറ്റുമുള്ള മറ്റ് ആത്മാക്കൾക്കും കൂടെ വേണ്ടിയാണിത്.
ഇത് യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ നമ്മൾ ആത്മീയതയിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ സത്യങ്ങളാണിത്. ചില ആത്മീയ പഠിപ്പിക്കലുകൾ എന്തെന്നാൽ, ഏറ്റവും പരിണമിച്ച ആത്മാക്കൾ ഏറ്റവും ദുഷ്കരമായ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നാണ്. നിരുപാധികമായ സ്നേഹം, കരുണ, വിനയം എന്നിവ നമ്മളെ പഠിപ്പിക്കാനായിട്ട്. ഡൗൺ സിൻഡ്രോം ഓർ ഓട്ടിസം ബാധിച്ച ആ കുട്ടിയുടെ ആത്മാവ് നമ്മളെ എല്ലാം കാൾ ജ്ഞാനിയായിരിക്കാം. കുറച്ച് ദിവസങ്ങൾ മാത്രം ജീവിച്ചിരുന്ന ആ കുഞ്ഞോ ഒരു പക്ഷേ അവരുടെ ഹ്രസ്വ സന്ദർശനം ഒരു പിതാവിന്റെ അഹങ്കാരത്തെ തകർക്കുകയും ആ പിതാവിന്റെ ആത്മാവിനെ എന്നേക്കുമായി ഉണർത്തുകയും ചെയ്തേക്കാം. ചിലപ്പോൾ ഏറ്റവും ദുർബലരായി തോന്നുന്നവർ ഏറ്റവും ശക്തമായ വെളിച്ചം വഹിക്കുന്നുണ്ട്. ഈയൊരു ആത്മീയ യാഥാർത്ഥ്യം നമ്മളുടെ വേദന ഇല്ലാതാക്കുന്നില്ല, പക്ഷേ നമ്മളുടെ ഈയൊരു വേദനയ്ക്ക് അർത്ഥം നൽകുന്നുണ്ട്. നമ്മുടെ ദൈവം നമ്മുടെ കഷ്ടപ്പാടുകളിൽ ഇല്ല എന്നല്ല, മറിച്ച് നിശബ്ദനായ ഒരു കൂട്ടുകാരനായി നമ്മളുടെ ആത്മാവിനെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, വീട്ടിലേക്ക് നയിക്കുകയാണ്. നിങ്ങളുടെ കുട്ടി കഷ്ടപ്പെടുമ്പോൾ സ്നേഹനിധിയായ ഒരു ദൈവത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾ പാടുപെടുകയാണെങ്കിൽ നിങ്ങൾ ദുർബലരല്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ ഉണരുകയാണ്. ഒരു വിദൂര ദൈവത്തിലേക്കല്ല, മറിച്ച് ആഴമേറിയതും വിശാലവുമായ ഒരു സത്യത്തിലേക്കാണ്. ചിലപ്പോൾ ഏറ്റവും വലിയ സ്നേഹം ദൈവം ഉപേക്ഷിച്ചു വെച്ചെന്ന് നമ്മൾ കരുതിയ സ്ഥലങ്ങളിൽ അത് കാണപ്പെടുന്നു.